നമ്മളെ കോഴിക്കോട്. ബീച്ചിന്റെ സൗന്ദര്യം ആസ്വദിച്ച് കാറ്റും കൊണ്ട് സമാധാനമായിട്ടൊരു ഡിസൈൻ ചെയ്യുമ്പോഴാണ് പെട്ടെന്നൊരു call. Hi, it's me Niyas from Nia Architects. എന്റെ ഫോളോവറായിട്ടുള്ള ഒരു ക്ലയൻറ്റാണ്. ആളൊരു വീടെടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മൾ തന്നെ വീടെടുത്ത് കൊടുക്കണമെന്നാണ് മൂപ്പരാഗ്രഹം.
അതെ അതെ.
എല്ലാവരും പോലെ തന്നെ ബജറ്റാണ് കേട്ടോ മൂപ്പരെ കൺസേൺ. ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. അങ്ങനെ സംസാരിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി.
അപ്പൊ പ്രശ്നം ഗുരുതരമാണ്.
പല ആളുകളുടെയും തെറ്റായ പ്രചരണങ്ങൾ വഴി construction മേഖല ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. സോ ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകളൊക്കെ റെഡിയാവാൻ എന്താണ് ഒരു വഴി?
ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയേ കാണുന്നുള്ളൂ.
യെസ്, ന്യൂ സീരീസ്. ഡി എമ്മിൽ വരുന്ന construction റിലേറ്റഡ് ആയിട്ടുള്ള സംശയങ്ങൾക്കും ആർക്കിടെക്ചറൽ ഐഡിയാസിനും പുതിയ പുതിയ മെറ്റീരിയൽസിന്റെ അപ്ഡേഷനും ഞങ്ങളുടെ തന്നെ പ്രൊജക്റ്റിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനും നമുക്കൊരു വ്ളോഗ് സീരീസ് തുടങ്ങിയാലോ?
പിന്നെന്താ,
With pleasure.
Episode one. Construction related ആയിട്ടുള്ള പുതിയ അറിവുകൾക്ക് ഫോളോ ചെയ്തോളൂ. ഒരറിവും ചെറുതല്ല. ബൈ.